എൻ്റെ മാഷിയുടെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞതിന് ശേഷം ഒരു 3 ഡേ ഓഫ് ഒരുമിച്ച് കിട്ടിയപ്പോൾ പെട്ടെന്നുണ്ടാക്കിയ ഒരു തട്ടിക്കൂട്ട് ഹൈദരാബാദ് യാത്രയാണ് കേട്ടോ നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. രാവിലെ 8 മണിക്ക് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞതിന് ശേഷം 10:45-നാണ് പൂനെ ഹൈദരാബാദ് ജനശതാബ്ദി എക്സ്പ്രസ്സിലാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ കറക്റ്റ് 10 മണിയായ സമയത്ത് നമ്മൾ ഗുൽബർഗ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഏകദേശം 45 മിനിറ്റോളം നമുക്ക് വെയിറ്റിംഗ് പീരീഡ് വരുന്നുണ്ട് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഗുഡ്സ് ട്രെയിൻ ഒരു സ്റ്റേഷനിൽ നിന്ന് ഇത്ര അധികം സ്പീഡിൽ പോകുന്നത് ഞങ്ങൾ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ സ്റ്റേഷനിലെത്തി. അവിടെ കുറച്ച് നേരം പോസ്റ്റായി വെയിറ്റ് ചെയ്തിരുന്നപ്പോൾ നമ്മുടെ ആദിമോനും ആമിമോളും കൂടെ വീഡിയോ കോൾ വിളിച്ചിട്ട് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, എന്തിനാ പോകുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മുടെ ട്രെയിൻ അങ്ങനെ ഒരു 5 മിനിറ്റ് ലേറ്റായിട്ട് കറക്റ്റ് 10:50-ന് വന്നു കേട്ടോ. നമ്മൾ ട്രെയിനിൽ കയറിയിട്ട് ഒരു മിനിറ്റിനുള്ളിൽ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ചേർക്കാറായതുകൊണ്ടും ജനശതാബ്ദി ആയതുകൊണ്ടും അത്യാവശ്യം വൃത്തിയുള്ള ഒരു കമ്പാർട്ട്മെൻറ്റാണ് നമുക്ക് കിട്ടിയത്. പുറത്ത് വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാഴ്ചകളൊന്നും നമ്മളെ കാണാൻ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പിന്നെ മറ്റുള്ള ട്രെയിനിൽ അപേക്ഷിച്ച് ഭക്ഷണം കൊണ്ടുവരുന്നവരെയും ചായയും കാപ്പിയും ഒക്കെ കൊണ്ടുവരുന്ന ചേട്ടന്മാർ ഈ ട്രെയിനിൽ കുറച്ചും കൂടെ കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മുടെ ആദ്യത്തെ ഹാൾട്ട് വരുന്നത് വാടി എന്ന് പറയുന്ന ഒരു സ്റ്റേഷനാണ് കേട്ടോ. അവിടെ നമ്മൾ ഏകദേശം ഒരു 15 മിനിറ്റോളം ട്രെയിൻ നിർത്തിയിട്ടാണ് പിന്നെ സ്റ്റാർട്ട് ചെയ്തത്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് മീൽസ് വന്നു കേട്ടോ. ഈ ട്രെയിനിൽ മീൽസും അടങ്ങിയിട്ടുണ്ട്. നമ്മളൊരു വെജും ഒരു നോൺ വെജും മീൽസ് മേടിച്ചു. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത മീൽസാണ് നമുക്ക് കിട്ടിയത് കേട്ടോ.
ഇത് ഞാൻ ലുക്കിന് വേണ്ടി വെക്കണല്ല കണ്ണട. I am protection.
റൂമിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ കുറച്ച് കട്ട് ഫ്രൂട്ട്സ് നമ്മൾ എടുത്തിരുന്നു കേട്ടോ. ഈ ഒരു ട്രെയിനിൻ്റെ ഒരേ ഒരു പ്രശ്നം എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ കഴുകാനുള്ള വാഷ് ബേസിൻ നമുക്കിവിടെ കാണാൻ പറ്റില്ല. കൈ കഴുകണമെന്നുണ്ടെങ്കിൽ ടോയ്ലറ്റിൽ കയറിയിട്ട് വേണം നമുക്ക് കൈ കഴുകാനായിട്ട്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഹൈദരാബാദ് സിറ്റിയോട് നമ്മൾ കൂടുതൽ അടുത്തു തുടങ്ങി കേട്ടോ. കറക്റ്റ് 2:20 ആയപ്പോഴത്തേക്ക് സിക്കന്ദരാബാദ് റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ വണ്ടി ഇറങ്ങി. അവിടെ ഏകദേശം ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ ഒരു ഊബർ ഓട്ടോ വിളിച്ചു കേട്ടോ. നമ്മുടെ റൈറ്റ് സൈഡിൽ ഇപ്പോൾ കാണുന്നത് പ്രശസ്തമായിട്ടുള്ള ഹുസൈൻ സാഗർ ലേക്കാണ്. ഏകദേശം ഒരു 8 കിലോമീറ്റർ ദൂരെയാണ് നമ്മൾ റൂം, നമ്മുടെ ESIയുടെ റൂം ബുക്ക് ചെയ്തിരിക്കുന്നത്. ഒരു 10 മിനിറ്റത്തെ ഓട്ടത്തിന് ശേഷം നമ്മളങ്ങനെ അവസാനം നമ്മുടെ ESIയുടെ റീജിയണൽ ഹൈദരാബാദ് ഓഫീസിലെത്തി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.